മമത സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി. സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളിൽ ബംഗാൾ സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ്. തൃണമൂലിനെ ഒഴിവാക്കിയാൽ മാത്രമേ ബംഗാളിന്റെ വികസനം യാഥാർത്ഥ്യമാകൂവെന്നും അദ്ദേഹം ദുർഗാപൂരിൽ പറഞ്ഞു. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെ നിയമത്തിന് മുന്നിലെത്തിക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തുന്നവരെ സംരക്ഷിക്കാനുള്ള ഒരവസരവും Trinamool Congress പാഴാക്കുന്നില്ല. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഇരകൾക്കൊപ്പമല്ല, വേട്ടക്കാർക്കൊപ്പമാണ് പശ്ചിമബംഗാൾ സർക്കാരും തൃണമൂൽ കോൺഗ്രസും. ബംഗാളിലെ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ തന്നെ രോക്ഷാകുലനാക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
और आप सबने देखा है, जब यहां डॉक्टर बेटी के साथ अत्याचार हुआ तो कैसे टीएमसी सरकार अपराधियों को बचाने में जुट गई। इस घटना से देश अभी बाहर निकला भी नहीं था कि एक और कॉलेज में एक बेटी के साथ भयंकर अत्याचार किया गया। इसमें भी जो आरोपी है उनका कनेक्शन टीएमसी से निकला है। टीएमसी के बड़े नेता, मंत्री आरोपियों के बजाय पीड़ित को ही दोषी ठहराते रहे। ऐसे कई उदाहरण हैं जो टीएमसी की निर्ममता के साक्षी है।
ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരിൽ നിന്നും Trinamool Congress നിയമവിരുദ്ധ നേട്ടങ്ങൾ ഉണ്ടാക്കുകയാണ്. കുടിയേറ്റക്കാരെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
लेकिन मैं दुर्गापुर की धरती से साफ साफ कह दूं, जो भारत का नागरिक नहीं है, फिर से सुन लीजिए, जो भारत का नागरिक नहीं है, जो घुसपैठ करके आया है, उसके साथ भारत के संविधान के तहत न्याय सम्मत कार्रवाई होती रहेगी।
പശ്ചിമബംഗാളിലെ ദുർഗാപൂരിൽ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി Narendra Modi. പശ്ചിമബംഗാളിനെ പുരോഗതിയുടെ പാതയിൽ നയിക്കാൻ ബി ജെ പിക്ക് അവസരം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. അധ്യാപക നിയമന അഴിമതി മൂലം നിരവധി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ തൊഴിൽ രഹിതരായി തുടരുകയാണ്. ആശുപത്രികളിൽ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും അദ്ദേഹം പറഞ്ഞു. നുണകളും നിയമവാഴ്ചയുടെ തകർച്ചയും കൊള്ളയും മാത്രമാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് ജനം.